പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ shine tom chacko അല്ലെ, സിനിമാ നടൻ, അയാളെ സംബന്ധിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. അയാളെ കുറിച്ചല്ല കേട്ടോ, അതിനപ്പുറത്ത് ഈ മാധ്യമ മുതലാളിമാർ ഉണ്ടല്ലോ, ജഡ്ജിമാര്, അവരെ കുറിച്ചും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് കണ്ട് പിരാന്തെടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് പറയാതെ പോയാൽ മോശം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ വരുന്നത്. ഷൈനിൽ തന്നെ തുടങ്ങാം. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുത്തു. കേസെടുത്തു എന്ന് സംശയമുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുണ്ടോ എഫ് ഐ ആർ ആർക്കാണെങ്കിലും ഇടാം. എന്താ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായിട്ട് പിന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്? N D P S act പ്രകാരം എടുത്ത കേസായതുകൊണ്ട് ആളെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് വിടാനുള്ള സാധ്യതയാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. റിപ്പോർട്ടർ ചാനലിന് വേറൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ കുറച്ച് ഏതാണ്ട് കുറച്ച് മാസം മുമ്പ് മൂന്ന് പോലീസുകാർ, നല്ല ഡി വൈ എസ് പി മുതൽ താഴേക്ക് എസ് ഐ വരെയുള്ള മൂന്ന് പേര് ഏതോ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങളോളം ദിവസങ്ങളോളം ആഴ്ചകളോളം വെറുതെ ഇങ്ങനെ വാർത്തകൾ ചെയ്ത് പടച്ചുണ്ടാക്കിയത്. അതിനുശേഷമാണ് നമ്മുടെ ഡോക്ടർ അരുൺകുമാറിനെതിരെ പോക്സോ കേസൊക്കെ വന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, ആ പോക്സോ കേസിന്റെ സാങ്കത്യവും കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് കൂട്ടിക്കുഴക്കണ്ട. ഏതായാലും അത് അത് പറഞ്ഞതിന് ശേഷം അന്നേ തുടങ്ങിയതാണ് എന്തെങ്കിലും കണ്ടന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും പെരടി കയറിയിട്ടുള്ള പരിപാടി. ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മേലെ കുതിര കയറാൻ പറ്റുന്നില്ല, അതുപോലെ വീണാ വിജയന്റെ മേലെ കുതിര കയറാൻ പറ്റുന്നില്ല, വേറെ മറ്റു പല കേസുകളില്ല, പി സി ജോർജ് വിഷയമില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? അങ്ങനെ ഷൈൻ ടോം ചാക്കോയുടെ മണ്ടയിലായിരുന്നു റിപ്പോർട്ടറിന്റെയും മറ്റു ചാനലുകളുടെയും കുതിര കയറ്റുന്നുണ്ട് കുറച്ച് മണിക്കൂറുകളായിട്ട്. അയാൾ ഇറങ്ങി ഓടിയതായിരുന്നു. അയാളുടെ പേര് വേറെ കേസ് എന്തെങ്കിലും ഉണ്ടോ? അയാളെ മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ടോ? റൂമിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഒന്നുമില്ല. പോലീസിന് അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ സംശയത്തിന്റെ പേരിൽ മറ്റു കാര്യങ്ങളുടെ പേരിൽ എന്തെങ്കിലും എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അയാൾ ജാമ്യത്തിൽ പോരുകയും ചെയ്യും. സത്യത്തിൽ ഇവിടെ ഈ ഈ പറഞ്ഞ ജഡ്ജിമാർക്ക്, മാധ്യമ ജഡ്ജിമാർക്ക് മനസ്സിലാകാതെ പോയത്, പോലീസുകാർക്ക് മനസ്സിലായിട്ടില്ല, പിന്നല്ലേ മാധ്യമ ജഡ്ജിമാർ. ഒരു കാര്യം എന്ന് പറയുന്നത് ഈ N D P S act പ്രകാരം കേസെടുക്കുമ്പോൾ അല്ലെങ്കിൽ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുക്കുമ്പോൾ എല്ലാ വകുപ്പും ജാമ്യമില്ലാതെ അകത്ത് കിടക്കണമെന്നാണ് ഈ മന്ദബുദ്ധികൾ വിചാരിച്ചേക്കണം, ഈ മരപ്പൊട്ടന്മാരെ വിചാരിച്ചേക്കണം. ഏതാനും ചില തുടക്കത്തിലുള്ള ഒരു ഒന്ന് രണ്ട് വകുപ്പുകൾ മാത്രമേ ഉള്ളൂ. പോക്സോ എനിക്ക് തോന്നുന്നു ഒമ്പത് വരെയും കണ്ട മാത്രമേ ഉള്ളൂ ജാമ്യമില്ലാതെ. അതായത് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ആണ്. കുട്ടിയെ പീഡിപ്പിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസായിരിക്കും, ആണായാലും പെണ്ണായാലും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ആയിട്ടുള്ള ആൾക്കാർ, അതിൽ മാത്രമേ വരുള്ളൂ. ചിലപ്പോൾ അറിയാതെയൊക്കെ പെട്ടുപോയ കേസുകൾ, പരാമർശങ്ങൾ വന്നിട്ടുള്ള കേസുകൾ, അങ്ങനെയൊക്കെ ഉള്ളതൊന്നും ജാമ്യം കിട്ടാത്ത കേസൊന്നുമല്ല. പക്ഷെ അതൊക്കെ ആ വകുപ്പിൽപ്പെടും. അതുപോലെ എൻ ഡി പി എസ് ആക്ടിൽ ഇതുപോലെ വകുപ്പിൽപ്പെടും. ഇതൊന്നും അറിയാതെ ഒരു മരപ്പൊട്ടന്മാർ ദേ ആളെ റിമാൻഡ് ചെയ്യാൻ പോണോ, ആന ചേന മറ്റത് അത് ഇതെന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എഫ് ഐ ആർ ഇട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മെഡിക്കൽ എടുക്കണം, അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ പോലീസുകാർ തൂങ്ങും. അപ്പോൾ ആ ഒരു മെഡിക്കൽ എടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുക. അപ്പോൾ ഈ മെഡിക്കലൊക്കെ കാണുമ്പോൾ, ഈ ചിട്ടവട്ടങ്ങളൊക്കെ കാണുമ്പോൾ ഇവർക്ക് അറിയില്ലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഇതിൽ ഷൈൻ ടോം ചാക്കോയുടെ അനിയൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇയാളെ ചോദിക്കുമ്പോൾ ശരിക്ക് ആ പത്രക്കാരെ മുഴുവൻ വാരി എരപ്പാക്കി എന്ന് പറയുന്നതാണ് ശരി.
നിങ്ങൾക്കറിയാമോ എന്താണ്? അപ്പോൾ നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ ഇവരോട് ചോദിക്കുന്ന കാര്യങ്ങൾ അവരോട് ചോദിക്കുന്നു തിരിച്ച്, നിങ്ങൾക്കറിയാമോ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ വാ പൊളന്ന് നിൽക്കുകയാണ്. കാര്യം അവർക്കറിയില്ല. ഇവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അത് വെച്ചിങ്ങോട്ട് വാർത്ത പടച്ചുണ്ടാക്കണം, അതേ അവർക്ക് അറിയുള്ളൂ. ആരാന്റെ തൊളയിൽ കോലിട്ട് കുത്തിയിട്ട് അതിന്റെ ഉച്ഛിഷ്ടം കൊണ്ട് വാർത്ത ഉണ്ടാക്കുന്ന ഈ മരമാക്രികൾക്ക് സത്യത്തിൽ ആരെങ്കിലും തിരിച്ച് തമാശയ്ക്ക് രണ്ട് ചോദ്യം ചോദിച്ചാൽ പോലും മറുപടി പറയാൻ കഴിയില്ല എന്ന് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് മനസ്സിലായി. സത്യത്തിൽ ഇവരാണ് ഈ നാട് കുട്ടിച്ചോറാക്കുന്നത്. ഇവിടുത്തെ ലഹരിയൊന്നുമല്ല. ഇവിടുത്തെ പൊളിറ്റീഷ്യന്മാർ, നേതാക്കന്മാർ, ഇവിടുത്തെ ആന്റി സോഷ്യൽസ്, ഗുണ്ടകള്, അതുപോലെ മയക്കുമരുന്നിന്റെ ആൾക്കാർ, ഇവരൊക്കെ നാശമാക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ് ഈ മാധ്യമ മൈക്കുണപ്പന്മാര് ഈ നാട് കുട്ടിച്ചോറാക്കുന്നത്, ഇല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ അത്?
Different angles. Don't forget to subscribe and support this channel.